Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ ലഭിച്ച പതിനായിരം രൂപയുടെ ധനസഹായം തിരിച്ചടക്കാൻ സർക്കാരിന്റെ നോട്ടീസ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ ഇരുപതിനായിരം രൂപ നഷ്ടപരിഹാരം ലഭിച്ചവരോടാണ് പതിനായിരം രൂപ തിരിച്ചടക്കണമെന്നാവശ്യപ്പെട്ട് തഹസിൽദാർ നോട്ടീസ് അയച്ചിരിക്കുന്നത്. tirurangadi താലൂക്കിൽ മാത്രം നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കാണ് ഇത്തരത്തിൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ജില്ലയിൽ അഞ്ഞൂറോളം പേർക്ക് തിരിച്ചടക്കാൻ നോട്ടീസ് ലഭിച്ചതായാണ് വിവരം. tirurangadi താലൂക്ക് പരിധിയിൽ നെടുവ വില്ലേജിൽ മുപ്പത്തി അഞ്ച് പേർക്കും പറപ്പൂരിൽ ഇരുപത്തിയെട്ട് പേർക്കും ഒതുക്കുങ്ങലിൽ ഇരുപതും നന്നമ്പ്ര പഞ്ചായത്തിൽ ഒൻപതും വേങ്ങരയിൽ നാലും ഊരകം പഞ്ചായത്തിൽ ഏഴും എടരിക്കോട് നാലും അരിയല്ലൂരിൽ രണ്ടും തിരൂരങ്ങാടിയിൽ പന്ത്രണ്ട് പേർക്കും പെരുവള്ളൂരിൽ മൂന്നിയൂർ എന്നിവിടങ്ങളിൽ ഒരാൾക്കുമാണ് നോട്ടീസ് അയച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ വെള്ളം കയറിയ വീടിന് കേടുപാടുകൾ സംഭവിച്ചതിന് സർക്കാർ ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ ലിസ്റ്റ് പ്രകാരം ഇരുപതിനായിരം രൂപ ലഭിച്ചവരോടാണ് പതിനായിരം രൂപ തിരിച്ചടക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അനർഹമായി ക്രെഡിറ്റ് ചെയ്യപ്പെട്ട പതിനായിരം രൂപ തിരിച്ചടക്കണമെന്നാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ പ്രളയം സംഭവിച്ച് അഞ്ചു വർഷത്തിനു ശേഷം സർക്കാർ തന്ന സഹായം തിരിച്ചടയ്ക്കാൻ നോട്ടീസ് നൽകിയ സർക്കാർ നടപടി പ്രതിഷേധാർഹമാണെന്നും വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭത്തിന് youth league നേതൃത്വം നൽകുമെന്നും tirurangadi മണ്ഡലം മുസ്ലിം youth league president U A Razak പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ സർക്കാരിൻ്റെ പതിനായിരം രൂപ സഹായം ലഭിച്ചവരോട് അത് ചിലർക്കൊക്കെ ഇരട്ടിപ്പ് വന്നു എന്ന് പറഞ്ഞ് വീണ്ടും തിരിച്ചടക്കാൻ പറഞ്ഞ ഒരു സാഹചര്യമാണ് ഇപ്പോൾ തിരൂരങ്ങാടിയിലുള്ളത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനെട്ടിലൊരു പ്രളയമുണ്ടായി, രണ്ടാമത് രണ്ടായിരത്തി പത്തൊൻപതിലും പ്രളയമുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രളയത്തിൽ വെള്ളത്തിൽ മുങ്ങിയ വീടുകൾക്ക് ഈ വീടുകളുടെ ഉടമകളൊന്നും അപേക്ഷ നൽകിയതല്ല, അതത് ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ നൽകിയ സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്തത് പ്രകാരം അവർക്ക് നൽ കിട്ടിയ സഹായം, അതായത് വീട് പൊളിഞ്ഞവരുണ്ട്, വീട് നശിച്ചവരുണ്ട്, വീടിന് വിള്ളൽ പറ്റിയവരുണ്ട്, അതേപോലെ തന്നെ വീട് നിറയെ ചെളിയും മറ്റും ഉപയോഗ യോഗ്യമല്ലാതായവരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ലഭിച്ചത് പതിനായിരവും ഇരുപതിനായിരം രൂപയാണ്. ആ ഇരുപതിനായിരത്തിൽ പതിനായിരം രൂപ, അതായത് അത് ഡബിൾ എൻട്രി ആണെന്ന് പറഞ്ഞ് പതിനായിരം രൂപ തിരിച്ചടക്കണം എന്നാണ് സർക്കാരിൽ നിന്നും ഇപ്പോൾ നോട്ടീസ് വന്നിട്ടുള്ളത്. ഇത് ഏകദേശം tirurangadi താലൂക്കിൽ മാത്രം നൂറ്റി ഇരുപത്തിയഞ്ചോളം പേർക്ക് വന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജില്ലയിൽ അത് ഇതിനേക്കാൾ കൂടുതലുണ്ട്. എല്ലാ താലൂക്കിലും ഇതുപോലെ ഇരട്ടിപ്പുണ്ട് എന്ന് പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങളോട് അത് തിരിച്ചടക്കാൻ അയച്ച നോട്ടീസിൻ്റെ പകർപ്പാണിതുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. വീട് നഷ്ടപ്പെട്ടവർക്ക് ഇരുപതിനായിരം രൂപ സഹായം നൽകിയിട്ട് അതിൽ നിന്നും പതിനായിരം തിരിച്ചു പിടിക്കുന്ന ഏർപ്പാട് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഇതൊന്നും ഈ ഈ പറയുന്ന ആളുകൾ അപേക്ഷിച്ചിട്ട് സഹായം നൽകിയതല്ല. സർക്കാർ തന്നെ നാശനഷ്ടം സംഭവിച്ചു എന്ന് വിലയിരുത്തിയതിൻ്റെ ശേഷം നൽകിയ സഹായമായിട്ട് പോലും അത് തിരിച്ചു പിടിക്കുന്ന സർക്കാരിൻ്റെ നടപടി ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് ലാൻഡ് റവന്യൂ കമ്മീഷണർ ഇത് ഓഡിറ്റിൽ കണ്ടെത്തി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കണ്ടെത്തിയ സംഗതിക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിൽ നോട്ടീസ് അയക്കുന്ന പരിപാടി, അതായത് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ നോട്ടീസ് അയച്ചിട്ടുള്ളത്. അതിനർത്ഥം ഇത് വളരെ എന്താ ഒരു ആസൂത്രിതമായി സർക്കാരിന് സാമ്പത്തികമായുള്ള നഷ്ടം നികത്താൻ വേണ്ടി പാവപ്പെട്ട ജനങ്ങളെ പിഴിയുന്ന ഒരു ഏർപ്പാടാണ് എന്നാണ് ഇത് മനസ്സിലാക്കുന്നത്. ഇത് ഒരു നിലക്കും അംഗീകരിക്കില്ല. youth league ശക്തമായ പ്രതിഷേധവുമായി വരും ദിവസങ്ങളിൽ രംഗത്ത് വരുമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ പതിനായിരം രൂപയുടെ ധനസഹായമാണ് നൽകിയിരുന്നത്. ഇതിൽ സാങ്കേതിക പിഴവ് മൂലം ഇരുപതിനായിരം രൂപ ലഭിച്ചവരോടാണ് സർക്കാർ പതിനായിരം രൂപ തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. News bureau, Tirurangadi.